ഇറാൻ തിരിച്ചടിച്ചാൽ ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രായേലും ഒരുങ്ങുകയാണ്. അവധിയിൽ പോയ സൈനികരെ മടക്കി വിളിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. യുദ്ധഭീതി കനത്തിരിക്കെ പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക മുങ്ങിക്കപ്പൽ അയച്ചു. ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായവും നൽകുമെന്നും അമേരിക്ക പ്രഖ്യാപിച്ചു. പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസുകൾ നിരവധി വിമാന കമ്പനികൾ നിർത്തിവെച്ചു. ദിവസങ്ങൾക്കകം ഇറാൻ ആക്രമണം നടത്തുമെന്നാണ് പ്രചാരണങ്ങൾ. ഇറാന്റെ ഭാഗത്തു നിന്നും ആക്രമണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആക്രമണം ഉറപ്പാണെന്ന് ലബ്നാനും വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് അമേരിക്ക യുദ്ധക്കപ്പൽ അയച്ചത്. അതേസമയം ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇറാഖിന്റെ വ്യോമ മേഖല അനുവദിക്കില്ലെന്ന് ഇറാഖിലെ ഷിയാ സംഘടനകൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. അസർബൈജാനിലേക്കും ജോർജിയയിലേക്കും അവധി ആഘോഷത്തിന്റെ ഭാഗമായി പോയിട്ടുള്ള സൈനികരെ ഇസ്രായേൽ മടക്കി വിളിച്ചിരിക്കുകയാണ്. അവധികൾ വെട്ടിക്കുറച്ച് നാട്ടിലെത്താനാണ് നിർദ്ദേശമെന്നും റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ അയൽ രാജ്യങ്ങളാണ് അസർബൈജാനും ജോർജിയയും. ഇറാനുമായി ദീർഘമായി അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് അസർബൈജാൻ. ഇവിടെയുള്ള ഇസ്രായേൽ സൈനികരെ ഇറാൻ ലക്ഷ്യമിടുന്നുവെന്ന സൂചനയുമുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹാനിയെ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ചും കൊല്ലപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയാണ്. ഇതേ വേളയിൽ തന്നെയാണ് ലബ്നാനിലെ ഹിസ്ബുല്ലയുടെ കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടത്. രണ്ടിനു പിന്നിൽ ഇസ്രായേലാണെന്ന് ഇരു രാജ്യങ്ങളും ആരോപിച്ചിരുന്നു. ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാനും ഹിസ്ബുള്ളയും വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണെന്നും ഇസ്രായേലിന് മുന്നൊരുക്കം. ശക്തമായ ആക്രമണത്തിനാണ് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഇസ്രായേലിന് എന്ത് സഹായം ചെയ്യുമെന്നും അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഷിയ വിശ്വാസികളുള്ള രണ്ടാമത്തെ രാജ്യമാണ് അസർബൈജാൻ. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ അസർബൈജാൻ പക്ഷേ ഇസ്രായേലുമായി അടുത്ത ബന്ധം നിലനിർത്തുന്നുമുണ്ട്. ഇസ്രായേൽ പൗരന്മാർ ഇവിടെ അവധി ആഘോഷിക്കാൻ പോകുന്നത് പതിവാണ്. ഇറാൻ നേരിട്ട് ആക്രമിക്കാൻ സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. പശ്ചിമേഷ്യയിലെ ഷിയ സായുധ സംഘങ്ങളെ ഉപയോഗിക്കുകയാകും ചെയ്യുക. ഹനിയ ഇറാന്റെ അതീവ സുരക്ഷിതമായി കരുതുന്ന സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെട്ടത് ഇറാന്റെ ദുർബലതയായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വേളയിൽ കരുത്ത് ബോധിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇറാനുണ്ട്. Iraq, Syria, Lebanon, Yemen, Gaza, Iran എന്നിവിടങ്ങളിൽ നിന്നും ഒരേ സമയം ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിന് സാധ്യതയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഇടപെടുക എന്ന ലക്ഷ്യത്തോടെ കൂടെ കൂടുതൽ സൈന്യത്തെയും വെടിക്കോപ്പുകളും അമേരിക്ക പശ്ചിമേഷ്യയിലേക്ക് വിന്യസിച്ചിരിക്കുകയാണ്. ഇറാൻ ഏത് രീതിയിലാണ് പ്രതികരിക്കാൻ പോകുന്നതെന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്.